ഭർത്താവ് തല്ലുന്നു എന്ന് പറയുന്നവരോട് ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്.
എന്താണ്?
എന്തിനാ ഭർത്താവ് തല്ലാൻ തുടങ്ങിയെന്ന്? ഏത് സാഹചര്യത്തിലാണ് നിങ്ങളെ തല്ലിയെന്ന് ഞാൻ യെസ്, എന്തിനാണ്?
ആ, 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 എൻ- കാരണങ്ങൾ എന്തൊക്കെയാണെന്നല്ലേ?
കാര്യം വെറുതെ ഇപ്പൊ വഴി പോകുന്ന ഒരുത്തനെ പിടിച്ചിട്ട് തല്ലുവോ?
എന്തിനാ?
തല്ലില്ല.
ആ.
അതെ, വെറുതെ ഒരാളെ തല്ലൂലല്ലോ. അപ്പൊ എന്തിനായിരിക്കും ഭർത്താവ് ഒരാളെ, ഭാര്യയെ, പങ്കാളിയെ തല്ലുക? എന്തായിരിക്കും? ഒരു ഐഡിയ കിട്ടുന്നില്ല. എന്തായാലും ഞാനങ്ങനെ ആലോചിച്ച് ആലോചിച്ചിങ്ങനെ തല പുണ്ണാക്കിയിരിക്കുമ്പോഴാണ് ഒരു മോട്ടിവേഷൻ സ്പീക്കറുടെ ഒരു സ്പീച്ച് കേൾക്കുന്നത്.
അതിന് വേണ്ടത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കൊടുത്തുകൊണ്ട് ഈ കൊടുത്തുകൊണ്ട് ഇരിക്കുക എന്നുള്ളത്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായോ? പോയിന്റ്
ആ, മനസ്സിലായി മനസ്സിലായി. കൊടുത്തുകൊണ്ടിരിക്കുക, എന്നിട്ടോ?
മനസ്സിലായോ? അപ്പൊ ചിലരെന്താ, ചില കുടുംബങ്ങളിൽ സംഭവിക്കുന്നത് ഒരാൾ കൊടുത്തുകൊണ്ടേയിരിക്കും, മറ്റേയാൾ എടുത്തുകൊണ്ടേയിരിക്കും, എടുത്ത് പൂട്ടി വെക്കും, കൊടുക്കില്ല, തിരിച്ച് റിട്ടേൺ കൊടുക്കില്ല. അപ്പൊ തിരിച്ച് റിട്ടേണും കൂടെ കൊടുക്കുമ്പോഴാണ് ഈ ഫാമിലി ലൈഫിൽ ഹാർമണി ഉണ്ടാവുക, ഷെയറിങ് അത് ഉണ്ടാവണം. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ടും പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം.
അതെ, അപ്പൊ അങ്ങോട്ടും കൊടുക്കണം ഇങ്ങോട്ടും കൊടുക്കണം, ഷെയറിങ് ഉണ്ടാവണം. ഇങ്ങനെ ഒരു മോട്ടിവേഷൻ സ്പീച്ച് കേട്ടതോടുകൂടി മൂപ്പര് ഹാർമോണി ഹാർമണി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഹാർമോണിയം കിട്ടിയില്ല. പിന്നെ കിട്ടിയതൊരു സെറ്റപ്പ് ബോക്സാണ്. അതെടുത്ത് തലക്കിട്ടൊരൊറ്റ കീറ. മൂപ്പര് അങ്ങോട്ട് കൊടുത്തല്ലോ, ഇനി ഇങ്ങോട്ട് കിട്ടുമെന്ന് വിചാരിച്ചിരുന്ന് കൊടുക്കുന്നില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്തു? കയ്യിൽ പിടിച്ച് നന്നായിട്ടൊന്ന് കടിച്ചു, ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. പക്ഷെ തിരിച്ചു കൊടുത്തില്ല. ഹാർമണി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരാൾ വിചാരിച്ചാൽ പറ്റൂലല്ലോ. അങ്ങനെ പിന്നെ കടിച്ചു നോക്കിയിട്ടും രക്ഷയില്ല. പിന്നെ മുടിയിൽ പിടിച്ച് വലിച്ചു നോക്കി, എന്നിട്ടും ഇങ്ങോട്ടില്ല, അങ്ങോട്ട് എടുത്തോണ്ടിരിക്കുകയാണ് എടുത്തോണ്ടിരിക്കുകയാണ്, ഇങ്ങോട്ട് കൊടുക്കണില്ല. അപ്പൊ പിന്നെ നോക്കിയപ്പോഴത്തേക്കൊരു മൊബൈൽ ഫോണുണ്ട്, അതെറി അതെറിഞ്ഞങ്ങ് പൊട്ടിച്ചു. എഴുപതിനായിരം രൂപയുടെ ഫോണാണ്. ഇപ്പൊ ശരീരത്തിലേക്ക് കൊടുത്തു നോക്കിയിട്ട് കിട്ടിയില്ല, എന്നാൽ പിന്നെ മുതലിലേക്ക് കൊടുത്തു നോക്കാം, അപ്പോഴും തിരിച്ചു കിട്ടുന്നില്ല. അല്ലാതെ ആള് സത്യത്തിൽ ഇങ്ങനെ ഭാര്യയെ തല്ലുക, പങ്കാളിയെ തല്ലുക എന്നതിനോടൊന്നും യോജിക്കുന്ന ഒരാളല്ല. എന്തെല്ലാം ആ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ള ആളാന്നറിയോ?
എല്ലാ കുടുംബങ്ങളിലും തർക്കങ്ങളും വഴക്കുമുണ്ടാകും, അതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ദേഷ്യത്തിൽ ചീത്ത വിളിക്കുകയോ തല്ലുകയോ ചെയ്യരുത്. ഇത് രണ്ടും അപമര്യാദയും പങ്കാളിയോട് കാണിക്കുന്ന നിന്ദ്യതയുമാണ്.
കാരണം ആ പങ്കാളിയോട് കാണിക്കുന്ന നിന്ദ്യതയാണ്, അപമര്യാദയാണ്. ദേഷ്യം വന്നാൽ തല്ലരുത്, ചീത്ത വിളിക്കരുത് എന്നൊക്കെ സമൂഹത്തോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന മനുഷ്യനാണ്. ആ മനുഷ്യനെ കുറ്റം പറയാൻ പറ്റുമോ?
സത്യത്തിൽ അയാൾ നിരപരാധിയാണ്. എന്തിനാ ഭാര്യമാരെ തല്ലുന്നത് എന്നതിനൊരു കാരണം വേണ്ടേ? ആ കാരണം സത്യത്തിൽ ആ മോട്ടിവേഷൻ സ്പീക്കർ അല്ലേ ഉണ്ടാക്കി കൊടുത്തത്. അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇങ്ങോട്ടും കിട്ടും. അങ്ങനെ നമുക്കെന്ത് ചെയ്യും, ഒരു ഹാർമണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് മൂപ്പർ അങ്ങോട്ട് കൊടുത്തത്. അതല്ലാതെ പ്രശ്നമുണ്ടാക്കാനും വഴക്കുണ്ടാക്കാനൊന്നും വേണ്ടി ചെയ്തതല്ലെന്നേ, ഹാർമണി ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ പണി പാളിപ്പോയി എന്ന് മാത്രം. അവരുടെ കുടുംബം എന്ന് പറഞ്ഞാൽ എത്ര ആളുകളുടെ പ്രാർത്ഥനയുള്ള കുടുംബമാണെന്നറിയോ?
നിങ്ങൾ അറിയാത്ത ആരൊക്കെയോ എവിടെയോ നിന്ന് നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ അറിയാവുന്നവരുമായിരിക്കാം. അങ്ങനെ ആരുടെയൊക്കെയോ പ്രാർത്ഥനയുടെയും അനുഗ്രഹത്തിന്റെയും ഫലമാണ് നമ്മൾ ഇന്ന് ഇത്ര ഹാപ്പി ആയിട്ടിരിക്കുന്നത്. അതല്ലേ സത്യം? പക്ഷെ നമ്മൾ അവരെ പലപ്പോഴും ഓർക്കാറില്ല.
പിന്നെ വലിയ സത്യമാണ്. എത്ര ഹാപ്പി ആയിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അത്രയും ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനകളുള്ള ആ മനുഷ്യൻ, ആ കുടുംബം, ആ കുടുംബത്തിൻ്റെ ഹാർമണിക്ക് വേണ്ടിയിട്ടാണ് മൂപ്പരാ സെറ്റപ്പ് ബോക്സ് എടുത്ത് തലക്കിട്ട ഒരൊറ്റ കീറ് കൊടുത്തത്. അതല്ലാതെ വേറൊന്നിനുമല്ല. ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട് കുറേ കാര്യങ്ങൾ. അതൊക്കെ സത്യത്തിൽ തെറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം. എന്ന് മാത്രമല്ല, ഒരു കുടുംബജീവിതമൊക്കെയാകുമ്പോൾ ആ കുടുംബജീവിതം നയിക്കേണ്ടതാരാണ്?
ക്രിസ്ത്യാനികള് വിവാഹം കഴിച്ചതുകൊണ്ട് അവരുടെ കുടുംബജീവിതം സ്വർഗതുല്യമാകുമെന്ന് ആരും വിചാരിക്കരുത്. കാരണം രണ്ട് ക്രിസ്ത്യാനികൾ വിവാഹം കഴിച്ചതുകൊണ്ട് അവരുടെ കുടുംബജീവിതത്തെ നയിക്കുന്നത് ക്രിസ്തുവാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ.
അത് ശരിയാണ്, ക്രിസ്തുവാണെന്ന് ഉറപ്പിക്കാൻ പറ്റൂല. അതുകൊണ്ടാണല്ലോ നമ്മൾ സത്യത്തിൽ ഒരു ഹാർമണി ഉണ്ടാകാൻ വേണ്ടിയിട്ട് സെറ്റപ്പ് ബോക്സ് കൊണ്ട് തല നോക്കി നല്ല കിണ്ട് കിണ്ടിയതാണെങ്കിലും സംഗതി പാളിപ്പോയി. കാരണം യേശുവല്ല ആ കുടുംബത്തെ നയിക്കുന്നത് എന്ന് ഇപ്പൊ ജനങ്ങൾക്ക് ബോധ്യായി. എന്തായാലും ഞാൻ ആ മനുഷ്യനെ കുറ്റം പറയില്ല. കാരണം ആ മനുഷ്യൻ ഹാർമണി ഉണ്ടാക്കാൻ വേണ്ടി എന്തെല്ലാം ത്യാഗം സഹിച്ചിട്ടുള്ള ആളാണ്. എത്ര ആളുകളോട് തൊണ്ട വറ്റിച്ച് പ്രസംഗിച്ചിട്ടുള്ള ആളാണ്. ഇംഗ്ലീഷിലും മലയാളത്തിലും ഒക്കെ ഏതെല്ലാം രീതിയിൽ. ആ മനുഷ്യനെ സത്യത്തിൽ പറ്റിച്ചതല്ലേ? ഹാർമണി ഉണ്ടാകും, ഇങ്ങോട്ട് കൊടുക്കണം അങ്ങോട്ട് കൊടുക്കണം, ഷെയറിങ് ഉണ്ടാകണം എന്നൊക്കെ പറഞ്ഞ് ആ പ്രസംഗം കേട്ടിട്ട് ഹാർമണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ മൂപ്പര് ചെയ്തത്. ഇനി ഞാനൊരു വാർത്ത വായിക്കാം. ഇതിപ്പോൾ ഞാൻ ഈ പറഞ്ഞ സംഭവവുമായിട്ട് ഇതിനേതെങ്കിലും തരത്തിൽ ബന്ധം തോന്നുന്നുവെങ്കിൽ അത് തികച്ചും യാദൃച്ഛികം മാത്രമാണ്. ഈ കഥയുമായിട്ട് നിങ്ങൾ ഇതിനെ ഞാനിനി വായിക്കുന്ന വാർത്തയെ കൂട്ടിയൊന്നും ആലോചിച്ച് തലപുണ്ണാക്കാൻ നിൽക്കണ്ട കേട്ടോ. മനോരമയിൽ വന്ന ഒരു വാർത്തയാണ്. ജിജി മാരിയോയും മാരിയോ ജോസഫും പ്രൊഫഷണൽ പ്രശ്നം കാരണം ഒൻപത് മാസമായി അകന്നു കഴിയുകയായിരുന്നു.
ഒമ്പത് മാസമായിട്ട് ആരൊക്കെയാന്ന് മനസ്സിലായോ? ജിജി മാരിയോ, മാരിയോ ജോസഫ്, അവർ ഭാര്യ ഭർത്താക്കന്മാരാണ്. ഇവര് വലിയ മോട്ടിവേഷൻ സ്പീക്കർമാരാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ചെന്ന് ഇവരുടെ ഇഷ്ട വിഷയം എന്ന് പറയുന്നത് ഭാര്യ ഭർത്തൃ ബന്ധം, കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെയാണ്. ഇവര് ഇവരുടെ പ്രൊഫഷൻ തന്നെ അതാണ്. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ കുടുംബത്തിൽ പ്രശ്നമുണ്ടോ അവരെ പറഞ്ഞ് മനസ്സിലാക്കി ആ കുടുംബജീവിതം ഒന്നാക്കി കൊണ്ടുപോകാൻ വേണ്ടി അഹോരാത്രം അധ്വാനിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരാണ്. ഇവർക്ക് ഇവരുടെ ഇതിൻ്റെ എന്താണ് ഇവരുടെ ഒരു സംഭവത്തിനൊരു പേരുണ്ടല്ലോ, ഫിലോകാലിയ, അങ്ങനെയാണ്. പക്ഷെ ഇപ്പോൾ അവരുടെ ഫീലിംഗ് ഒക്കെ കാലിയായെന്നാണ് കേട്ടത്. എന്തോ ആകട്ടെ, വാർത്ത ഇതാണ്. പ്രശ്നം പറഞ്ഞു തീർക്കാൻ ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് വൈകിട്ട് അഞ്ചരയ്ക്ക് ജിജി ഭർത്താവായ മാരിയോയുടെ വീട്ടിലേക്കെത്തി. ജിജി ഭർത്താവായ മാരിയോയുടെ വീട്ടിലേക്കെത്തി. ഓക്കെ. പ്രശ്നങ്ങൾ സംസാരിക്കുന്നതിനിടെ തർക്കമാവുകയും സെറ്റപ്പ് ബോക്സ് എടുത്ത് മാരിയോ തലക്കിടിക്കുകയുമായിരുന്നു. നമ്മൾ നേരത്തെ കേട്ട സംഭവത്തിലും ഒരു സെറ്റപ്പ് ബോക്സ് കടന്നു വരുന്നുണ്ടല്ലേ? ഓക്കെ, എന്തോ ആട്ടെ. ഇതിനകത്ത് നമ്മുടെ മാരിയോ സെറ്റപ്പ് ബോക്സ് എടുത്ത് ജിജിയുടെ തലക്കടിച്ചു എന്നാ പറയുന്നത്. ഇടത് ഇടത് കയ്യിൽ കടിച്ചു, ഓ തലമുടി പിടിച്ചു വലിച്ചു, ദേഹോപദ്രവമേൽപ്പിച്ചു, കയ്യിലുള്ള എഴുപതിനായിരം രൂപയുടെ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചെന്നും ജിജിയുടെ പരാതിയിലുണ്ട്. ഇപ്പം ഇന്നലെ മുതൽ ഇങ്ങനെ പ്രചരിക്കുകയാണ്. ഇവര് രണ്ടുപേര് എന്തുകൊണ്ടാണ് അങ്ങനെ പ്രചരിക്കുന്നതെന്നറിയോ? ഇവര് അത്രമാത്രം ഈ സമൂഹത്തിൽ മാതൃകാ ദമ്പതികളെപ്പോലെ കുടുംബജീവിതത്തിന് വേണ്ടിയിട്ടും അതിൻ്റെ കെട്ടുറപ്പിന് വേണ്ടിയിട്ടുമൊക്കെ പ്രസംഗിച്ച് നടന്നിരുന്ന ഈ മാരിയോ ജോസഫ് ആരാന്നറിയോ? ഇയാൾ പണ്ട് മുസ്ലിമായിരുന്നു എന്നാണ്. ഒരു അറബി കോളേജിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ പഠിച്ചിറങ്ങിയിട്ട് ഏതോ പള്ളിയിൽ, മൂപ്പരുടെ ഭാഷയിൽ ഏതോ ഇടവകയിലെ കൊച്ചച്ഛനായിട്ട് ജോലി ചെയ്തിരുന്ന ആളാണത്രേ. എന്ന് പറഞ്ഞാൽ അസിസ്റ്റന്റ് ഉസ്താദായിട്ട് ജോലി ചെയ്തിരുന്ന ആളാണ്. അങ്ങനെ മൂപ്പര് പ്രസംഗിക്കാനൊക്കെ പോയി ഏതോ സ്ഥലത്ത് വെച്ചിട്ട് ഇങ്ങനെ പ്രസംഗിച്ചു, കുറേ പ്രസംഗിച്ചു. ഈസാ നബി അതല്ല, ഈസാ നബി ഇതല്ല, ഈസാ നബി അതല്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മൂപ്പര് പ്രസംഗിച്ചപ്പോൾ ഒരാൾ വന്നിട്ട് മൂപ്പരോടൊരൊറ്റ ചോദ്യം, എന്നാൽ പിന്നെ യേശു ആരാണ്, ഈസാ നബി ആരാണ്? ആ ചോദ്യം മൂപ്പരുടെ മസ്തിഷ്കത്തിൽ കിടന്ന് തലച്ചോറിനെ മർദ്ദിച്ച് മർദ്ദിച്ച് അവസാനം മൂപ്പരാ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ വേണ്ടി ഖുർആനെടുത്ത് തുറന്നു വെച്ചിട്ട് പ്രാർത്ഥിച്ചു, ആരാണ് യേശു, എനിക്ക് കാണിച്ചു തരണം. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനം മൂപ്പർക്ക് ഉത്തരം കിട്ടി, യേശുവാണ് ദൈവം.
യേശുവിൻ്റെ പേര് ഖുർആനിൽ ഇരുപത്തഞ്ചോ അങ്ങനെ എത്ര എണ്ണമൊക്കെ മൂപ്പര് പറയുന്നുണ്ട്, അത്രയും സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മുഹമ്മദ് നബിയുടെ പേര് ആകെ നാല് സ്ഥലത്തേ ഉള്ളൂ. അപ്പൊ എനിക്ക് മനസ്സിലായി യേശുവാണ് ദൈവം. ഇങ്ങനെ മൂപ്പര് ക്രിസ്ത്യാനിയായി. അങ്ങനെ കത്തോലിക്കക്കാരുടെ കൂടെ കൂടി. എന്നിട്ട് കത്തോലിക്കക്കാരെ ഇങ്ങനെ ഉപദേശിച്ചുപദേശിച്ച് അതിനിടക്ക് കത്തോലിക്കക്കാർക്കിടക്ക് ഒരേ പാര വെച്ച് അങ്ങനെ കത്തോലിക്കക്കാർക്ക് മനസ്സിലായി ഈ സാധനത്തിനെ അടുപ്പിക്കാൻ പറ്റൂല. പിന്നെ അവരുമായിട്ട് എന്തൊക്കെയോ പ്രശ്നം, ഒച്ചപ്പാട്, അങ്ങനെ എന്തൊക്കെയൊക്കെ ഉണ്ടായി. അങ്ങനെ ഇവരിങ്ങനെ കുടുംബത്തെ, കുടുംബജീവിതത്തെ, ദാമ്പത്യ ബന്ധത്തെ കെട്ടുറപ്പിലാക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്തിരുന്ന രണ്ടാളുകളാണ്. ഇപ്പോ ഒമ്പത് മാസമായിട്ട് രണ്ടുപേരും തെറ്റിപ്പിരിഞ്ഞ് വേറെ വേറെയായിരുന്നു എന്നാണ്. പ്രശ്നം പറഞ്ഞു തീർക്കണമല്ലോ. അവർക്ക് വേറെ ആരുടെ വേറെ ആരുടെ ആവശ്യമില്ല. കാരണം അവരെല്ലാവരുടെയും പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് പറഞ്ഞു തീർക്കാൻ വേണ്ടി വന്നു. അത് നല്ല രീതിയിൽ ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ കേസായി, ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട് എന്നും അതിപ്പോ ജാമ്യം കിട്ടുന്ന വകുപ്പാണ്, ശിക്ഷിച്ചാൽ തന്നെ അയ്യായിരം രൂപ ഒരു മാസത്തെയും എന്നൊക്കെയാണ് വാർത്തയിൽ കാണാൻ കഴിഞ്ഞത്. എന്തായാലും കൊള്ളാല്ലേ. ഈ സത്യത്തിൽ ഇയാളൊക്കെ എന്താ എന്താ പറയുക, ഈ പഠിപ്പിക്കുന്ന ഗുരുനാഥന്മാർ അവരെ ധിക്കരിച്ചും അവരുടെ കുരുത്തക്കേട് വാങ്ങിയിട്ടൊക്കെ എത്ര ഉയരത്തിൽ പറന്നാലും സമ്മാനം മേടിക്കാൻ താഴത്ത് വരേണ്ടി വരും. ഇവരുടെയൊക്കെ തനി സ്വഭാവം ഇപ്പൊ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ മോട്ടിവേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് മൈക്കും പിടിച്ച് സ്റ്റേജിൽ കയറി നിന്ന് മധുരം തുളുമ്പുന്ന, സാഹിത്യം തുളുമ്പുന്ന, വശ്യഭംഗിയോടുകൂടിയൊക്കെ സംസാരിക്കുന്ന ആളുകളില്ലേ, പലരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. നമുക്ക് വലിയ പാഠമാണിതൊക്കെ.